ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കും അച്ചാറൊക്കെ തയ്യാറാക്കി വെക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. കാരണം നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം തയ്യാറാക്കാൻ ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ അച്ചാർ തയ്യാറാക്കിയും കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കിലോ മാങ്ങ അച്ചാർ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമുക്കത് ചെയ് ഇത് നമുക്കത് പാക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ അളവ് എല്ലാം ഞാൻ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ വീഡിയോ ഇട്ടത് കൊണ്ട് അധികം ഞാൻ നീട്ടിപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ രണ്ട് കിലോ മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. കാരണം തലേദിവസം മാങ്ങ വാങ്ങിച്ച് നല്ലതുപോലെ കഴുകി തുടച്ചിയ ശേഷം അരിഞ്ഞ് നമ്മൾ ഈ ഒട്ടും നനവില്ലാത്ത ബക്കറ്റിൽ ഇട്ട ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ വയ്ക്കും. അതാണ് പിറ്റേന്ന് അച്ചാറിടുന്നത്. അപ്പോൾ അച്ചാർ ഇടുന്നത് നല്ലെണ്ണയിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കിലോ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യുന്നത് നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം നൂറ് ഗ്രാം വെളുത്തുള്ളിയും അൻപത് ഗ്രാം ഇഞ്ചിയും അഞ്ച് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. മൂപ്പിച്ച ശേഷമാണ് അതിലേക്ക് ഞാൻ തീ ഓഫ് ചെയ്ത ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. നൂറ് ഗ്രാം കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് സ്പൂൺ അളവിൽ ഇത് നല്ല എരിവുള്ള മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ ഇത് ഉലുവപ്പൊടിയും പിന്നെ രണ്ട് സ്പൂൺ അളവിൽ കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് തീ കുറച്ച് വെച്ച് നല്ലതുപോലെ ആ ഒരു പൊടി പൊടികളെല്ലാം മൂപ്പിച്ച ശേഷം വേണം നമ്മളിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാൻ. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ പച്ചമണം മാറാതെ നമ്മളിതിൽ മാങ്ങാച്ചാർ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസമാകുമ്പോൾ തന്നെ മാങ്ങ പൂത്തു പോകാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ നല്ലതുപോലെ മൂപ്പിച്ച ശേഷം വേണം നമ്മളിതിലേക്ക് മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തലേ ദിവസം അരിഞ്ഞ് ഉപ്പിലിട്ടിരിക്കുന്ന മാങ്ങയിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കാണും. ആ ഒരു വെള്ളമാണ് നമ്മളിതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മാങ്ങ വാങ്ങിക്കൊണ്ട് വന്ന രണ്ട് കിലോ മാങ്ങ വാങ്ങിക്കൊണ്ട് വന്ന് നല്ലതുപോലെ കഴുകിയ ശേഷം അതിൻ്റെ ഈർപ്പെല്ലാം മാറ്റിയ ശേഷം വേണം നമ്മൾ മാങ്ങ അരിഞ്ഞ് കല്ലുപ്പ് ചേർത്ത് ബക്കറ്റിലിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. ഇനി മാങ്ങ കേടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറേ മാസങ്ങളൊക്കെ വെച്ച് നമ്മൾ കടയിലൊക്കെ കൊടുക്കണമെങ്കിൽ ഒരു വർഷത്തോളം നമുക്ക് ആ ഒരു മാങ്ങ അച്ചാറൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ സെയിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ്.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് ആദ്യം കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഒന്നര സ്പൂൺ അളവിൽ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ചേർക്കുന്നത് അച്ചാറുകൾ കേടാവാതിരിക്കാൻ ഏറ്റവും നല്ലൊരിതാണ് കേട്ടോ ഈ പഞ്ചസാര. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ഇത് മാങ്ങ ഇട്ട ശേഷം ഇതൊന്നും ചേർക്കാൻ പാടില്ല. എല്ലാം ഈ ഒരു അരപ്പ് തയ്യാറാക്കുമ്പോൾ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഞാൻ ഇവിടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കിലോ മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൂടുതൽ ചേ തയ്യാറാക്കണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കണം. അടുത്ത് നമ്മൾ മാങ്ങയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട മാങ്ങയ്ക്ക് ഇത്തിരി ഉപ്പ് കുറവായത് കൊണ്ട് ഞാൻ കുറച്ച് കല്ലുപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ, നമ്മൾ സെയിൽ ചെയ്യുന്ന അച്ചാറൊക്കെ ഇടുമ്പോൾ നമ്മൾ പൊടിയുപ്പ് ചേർക്കാനേ പാടില്ല. കല്ലുപ്പാകുമ്പോൾ മാങ്ങ കേടാവാതെ തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ഒന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. നല്ല തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത്, നമ്മൾ കൂടുതൽ മാങ്ങ വെള്ളത്തിൽ വെക്കാൻ പാടില്ല. ഇത്തിരി കുറുകിയ ചാറോട് കൂടിയുള്ള മാങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ. ഇനി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ തയ്യാറാക്കി നമ്മൾ വിൽക്കാൻ നേരത്ത് മാങ്ങ നല്ലതുപോലെ തണുപ്പിച്ച ശേഷം വേണം നമ്മൾ കുപ്പികളിലാക്കാൻ. നിങ്ങൾ ഇന്ന് അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ തണുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ കുപ്പികളിലാക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതിവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് പകുതി തണുപ്പായ ശേഷം വേണം, തണുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ചിലർ വീഡിയോസ് ഇട്ടിരിക്കുന്നു ഇതോടെ നമ്മൾ ഈ ചൂടോടെ തന്നെ മാങ്ങ ഇടുന്നത് അത് വെന്ത് പോകും കേട്ടോ മാങ്ങ. അപ്പോൾ നമ്മൾ പകുതി തണുത്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പൊടുപൊടായിട്ട് ആ ഒരു മാങ്ങ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഒരു പകുതി തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയിൽ ഒട്ടും തന്നെ വെള്ളമില്ല. നമ്മളെല്ലാം ഊറ്റി ആ ഒരു അച്ച നമ്മൾ അരപ്പ് തയ്യാറാക്കിയപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മാങ്ങയിൽ ചേ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാ അരപ്പും എല്ലാം കൂടി മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. വേറെ ഒരു പണിയില്ല. ഇതിൻ്റെ നല്ല തണുത്തതിന് ശേഷം വേണം നമുക്കിത് കുപ്പികളിലാക്കാൻ. പിന്നെ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ കുപ്പിയിലാക്കുമ്പോൾ കുപ്പി നല്ലതുപോലെ കഴുകി തുടച്ച് ഒട്ടും തന്നെ ഈർപ്പമില്ലായിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ മാങ്ങ അച്ചാറൊക്കെ കുപ്പിയിലാക്കാൻ. പിന്നെ നമ്മൾ ഈ മാങ്ങ അച്ചാർ ഫുഡ് ഐറ്റങ്ങളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള നമ്മൾ ഇത് ലൈസൻസൊക്കെ എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും അതെങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ചെന്ന് അതൊക്കെ എടുത്തിട്ട് വേണം നമ്മളിതൊക്കെ നമ്മൾ വിൽക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് കേട്ടോ.
പിന്നെ ഞാൻ ഇവിടെ മാങ്ങയൊക്കെ ദാ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കുപ്പികളൊക്കെ ബോട്ടിലൊക്കെ വാങ്ങിക്കുന്ന സ്ഥലത്ത് നമുക്കിതുപോലത്തെ ഇത് ഫോയിൽ പേപ്പർ പോലത്തെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെ അടയ്ക്കുന്ന ആ ലിഡ് പോലത്തെ ഒരു സാധനം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ദാ മെഷീനൊന്നും നമുക്ക് വലിയ മെഷീനൊന്നും വാങ്ങിച്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇതുപോലെ ഇസ്തിരി പെട്ടി ഒന്ന് ചൂടാക്കിയ ശേഷം അതൊന്ന് ആ ഒരു ഇത് പുറത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ചൂട് വേണം. അപ്പോൾ അത് നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാങ്ങ ഒട്ടും തന്നെ കളയാതെ ദേ ഇതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാ ബോട്ടിൽസും ഞാൻ ഒന്ന് നിറച്ചെടുക്കുകയാണ് കേട്ടോ. മാങ്ങയുടെയൊക്കെ കുറച്ചാണ് ഞാൻ ഇപ്പം നിറയ്ക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരു വലിയ കുപ്പിയിലാക്കി വയ്ക്കുകയാണ് ചെയ്യണം കേട്ടോ. ആവശ്യക്കാർ പറയുമ്പോൾ ഇതുപോലെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുപ്പികളിൽ എപ്പോഴും നല്ല വൃത്തിയോടെ വേണം നമ്മളിതൊക്കെ നിറച്ചെടുക്കാൻ. അതിനുശേഷം നമ്മളിതുപോലെ സ്റ്റിക്കർ നമ്മൾ ഇതുപോലെ പ്രിൻ്റൊക്കെ എടുക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരും അതുപോലെ തന്നെ നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ലൈസൻസിൻ്റെയൊക്കെ നമ്മൾ ഇത് നമ്പരും അതും ഇതും എല്ലാം നമുക്ക് അച്ചടിച്ചൊക്കെ തരുന്ന പ്രിൻറ്റിൽ പ്രിൻ്റൊക്കെ എടുക്കുന്നിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി മാത്രം കവർ ചെയ്ത് നമുക്ക് ഒട്ടിക്കുന്ന അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മാങ്ങയും നാരങ്ങയൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ ഇതുപോലെ കേട്ടപ്പോൾ അവിടെ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ബോട്ടിലൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കാതെ ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മൾ രണ്ട് മൂന്ന് കടയിലൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് അവർ രണ്ടെണ്ണമൊക്കെ കൊണ്ടുവയ്ക്കാൻ പറയും. ആദ്യമൊക്കെ അങ്ങനെ, പിന്നെ നമ്മൾ വിറ്റ് പോകും തോറും നമ്മൾ ചെയ്യുന്ന അച്ചാറൊക്കെ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ സെയിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം.